ഇങ്ങോട്ട് 10 കഴിഞ്ഞു.
അത് ശരി.
ഇതുണ്ടോ ഇവരുടെ അമ്മയും അച്ഛനും ഇരിക്കുന്നു. ഇതാ.
എവിടെ?
ഇതാ. വല്യമ്മയും ഇവരുടെ അമ്മയും അച്ഛനും.
എൻ്റെ അമ്മയും
അത് ശരി. അല്ല, ഈ പഴയ ഫോട്ടോ ഇങ്ങനെ കാണുക വെച്ചാൽ അതൊക്കെ ഒരു ഇതാട്ടോ.
അതിന്
ഇതാരാ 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 ഇത്?
അത് ഡൽഹിയിൽ ഞങ്ങളുടെ നമ്മുടെ ഏട്ടത്തിന്റെ മകളും ഭർത്താവും.
ആ, ഇത് ഈ ചേച്ചിയല്ലേ?
ഇവരുടെ വീട്ടിലത്തെ ഞങ്ങളിപ്പോ അത് അന്ന് ഒഴിവാക്കാൻ പോയത്.
ഏ? ആ ആ അന്ന് ആ ആ ആ ആ ആ അതെ അതെ അതെ.
ഒരു കൊല്ലായി.
ആ അതെ, അത് മരിച്ചിട്ട് എന്നെ എന്താ വെച്ചില്ലേ, സുനിലേട്ടനെ വിളിച്ചത് എന്തോ ഒരു സംശയം ചോദിച്ചിട്ട്. അന്ന് 2 മാസം പേരെ എന്തെങ്കിലും വന്നോ? ഇല്ല, എന്തോ ഒരു കാര്യത്തിന് വേണ്ടി വിളിച്ചു. ഇതേതാ ഫോട്ടോ ഇത്?
ഇത് ഞങ്ങളുടെ കുടുംബ ഫോട്ടോ ആണ്. ഇവിടെ പൂജ സമയത്ത് എടുത്ത ഫോട്ടോ ആണ്. ഇതിൽ കുറെ ആൾക്കാർ.
ഇതില് സുനിലേട്ടനെ കൊണ്ട്.
ഒരു കൊല്ലായി.
ആ, എന്നാ രാമേട്ടൻ ധരിക്കണം.
ആ, എല്ലാവരും ഉണ്ട്. ഒരു കുടുംബ ഫോട്ടോ ആണ്.
കണ്ടപ്പോ തോന്നുന്നു വല്ല
കുടുംബക്കാർ ഞങ്ങൾ മുഴുവൻ ആൾക്കാരൊന്നും അറിയുന്നില്ല.
ആ, ദാ സുനിലേട്ടൻ എന്താ?
ആ, ഉവ്വ്. ഈ വീടുണ്ടാക്കിയ ആളെ കാണണം.
അവിടെ.
അതാ ഇന്നാള് മോഹൻലാൽ കൊണ്ട് കാട്ടി കൊടുത്തു സുനീലേട്ടൻ.
ആ.
ഫോട്ടോ പിടിച്ചിട്ട്.
ഏത്?
ഇതാ, ആ കോട്ടിട്ട ആള് ഇയാളാണ് ഈ വീട് ഉണ്ടാക്കിയ ആള്.
അമ്മേ. എത്ര വർഷം പഴക്കണ്ടാവില്ലേ? അല്ല, എത്ര വയസ്സ് അപ്പൊ എത്ര അല്ലേ?
ഇയാളൊക്കെ കോർട്ടിൽ ജോലി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അന്നത്തെ രാജഭരണമായിരുന്നല്ലോ.
നോക്ക, അന്നത്തെ മുടി കെട്ടിക്കണ നോക്ക്.
അന്നത്തെ രാജാവിന്റെ ഇതിലത്തെ വൈദ്യനായിരുന്നു അയാള്.
അയ്യോ.
കോർട്ടിൽ ജോലി ഉണ്ടായിരുന്നു.
അത് ശരി.
വൈദ്യം പണി ഉണ്ടായിരുന്നു.
അത് ശരി.
അന്ന് രാജാക്കന്മാരുടെ സമയമാണല്ലോ. അവരുടെ വലിയ ആളായിരുന്നു അയാള്.
അത് ശരി.
അവരുടെ ഫാമിലിയാണ്, ഫുൾ ഫാമിലിയാണത്.
അത് ശരി.
ഭർത്താവും കുട്ടികളൊക്കെയാണത്. ഞങ്ങളൊന്നും അറിയില്ലേ.
അത് ശരിയാ.
അന്നത്തെ കാലത്ത് ആരോ പിടിച്ചു വെച്ചതാണ്.
അല്ല, ഇവരുടെ തല ഇവരുടെ ബാക്കി ഇതിലെ ആൾക്കാരാവുമ്പോ അങ്ങനെ വരുമോ? പറയാൻ പറ്റില്ല.
ഞങ്ങളൊന്നും അറിയില്ല അവര്.
അറിയില്ല. ഈ ഫോട്ടോ ഒക്കെ എങ്ങനെ എങ്ങനെയല്ലേ?
ഇപ്പോഴത്തെ ഫോട്ടോ ഒന്നും ഇത്ര ലൈഫ് നിർത്തില്ല.
ഇത് പാരാ?
ഇത് ഞങ്ങൾ എൻ്റെ അമ്മയുടെ, എൻ്റെ അമ്മമ്മയുടെ ജ്യേഷ്ഠത്തിയാണ്.
അമ്മമ്മടെ?
എൻ്റെ അമ്മമ്മയുടെ ജ്യേഷ്ഠത്തി.
അമ്മേ.
ഈ സ്ത്രീ ഈ വീട്ടിലെ ഒരു തറവാട്ട് ഭയങ്കര ഐശ്വര്യ.
അത് ശരി.
നല്ല ഒരു സ്ത്രീയായിരുന്നു.
അത് ശരി.
വലിയ ദൈവഭക്തിയൊക്കെ ഉള്ള സ്ത്രീയായിരുന്നു.
അത് ശരി.
പിന്നെ ഈ നാട്ടിൽ മുഴുവനും ഭയങ്കര പ്രസിദ്ധിയായിരുന്നു മുപ്പത്തിയേഴ്.
ഇത് സുനിലേട്ടനാണോ?
അല്ലല്ല.
അല്ലല്ലേ?
ഞങ്ങളുടെ അമ്മാമ്മ.
അതെ.
സുനിലേട്ടൻ.
ഏത്?
അതാ.
ഈ ചെറുത്?
ആ.
അല്ലേ?
ആ, ദുബായിൽ നിർത്തതാ.
എനിക്ക് തോന്നിയത് സുനിലേട്ടനാണോന്ന്.
അതെ അതെ. മൂപ്പര് ചെറുപ്പം.
ഇത് സുനിലേട്ടനാവും.
ആ.
അല്ലേ?
ആ.
ഇത് സുനിലേട്ടന്റെ ചെറുപ്പക്കാല.
ആ.
ഇതോ?
അത് എൻ്റെ ഏട്ടൻ്റെ ഞാൻ നമ്മുടെ ചെറിയമ്മയുടെ മകൻ്റെ മകൻ.
അത് ശരി. ഇതോ?
അത് സ്കൂളിൽ കോളേജിൽ പഠിക്കുമ്പോൾ എടുത്ത ഫോട്ടോ. അതെൻ്റെ അമ്മാമൻ്റെ മകനും ഭാര്യ.
ആ ആ ആ ഇതാ രാമേട്ടൻ നോക്കിയ ചെറുപ്പം ഒരു.
അത് അതെ, അവർക്ക് 70 വയസ്സുള്ള സമയത്ത് എടുത്തതാണ്.
ആർക്കാർക്ക്?
ഒരു അമ്മാമന് ഞങ്ങളുടെ.
അത് ശരി.
ആ സമയത്ത് എടുത്ത ഫോട്ടോ.
അത് ശരി. നോക്കാം, ഇതൊക്കെ അല്ലേ പഴയ ഫോട്ടോ കാണുമ്പോ എന്തോ ഒരു ഇതിട്ടോ.
കൊറേ പോയി.
അത് ശരി.
അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണ്ടേ?
അത് ശരി.
അതിപ്പോ മെയിൻറ്റെയിൻ ചെയ്യാൻ ആരുമില്ല. ഇപ്പൊ എന്നെ കൊണ്ട് വയ്യാതെ.
അത് ശരി.
ആ, കൊറേയൊക്കെ പോയി. ചെറുപ്പം.